അന്യമായിട്ടൊന്നുമില്ല, അന്യതാ സൃഷ്ടിയില്ലെന്നും അന്യമെന്ന് നിനക്കുകന്റെ അജ്ഞതയെന്നും മാനവജനതയോട് ഉപദേശിച്ച ഭഗവാൻ ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികളാൽ ജാതിമതഭേദമന്യേ സ്ഥാപിതമായ 144-ാം നമ്പർ ആത്മബോധോദയ സംഘത്തിന്റെ 15-ാം നമ്പർ ശാഖയായ ചെമ്പക്കര ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ പ്രസ്തുത ഘോഷയാത്രയിൽ പങ്കാളിയാകുന്നതിനും അനുഗ്രഹം പ്രാപിക്കുന്നതിനും ഈ നാട്ടിലെ എല്ലാ ഈശ്വര വിശ്വാസികളെയും ഞങ്ങൾ ചമ്പക്കര ശ്രീ ശുഭാനന്ദാശ്രമ സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അന്യമായിട്ടൊന്നുമില്ല, അന്യതാ സൃഷ്ടിയില്ലെന്നും അന്യമെന്ന് നനയ്ക്കുകിൽ നിന്റെ അജ്ഞതയെന്നും ആദ്യമധ്യാന്ത കാലത്തോളം മാനവജനതയെ ആനന്ദ സാഗരത്തിലാറാടിച്ച ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികളാൽ സ്ഥാപിതമായ 144-ാം നമ്പർ ആത്മബോധോദയ സംഘത്തിന്റെ 15-ാം നമ്പർ ശാഖയായ ചമ്പക്കര ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ 79-ാമത് വാർഷിക മഹോത്സവത്തോടനുബന്ധിച്ച് നടന്നു വരുന്ന തിരുവുത്സവത്തിന്റെ 10-ാം തിരുവുത്സവമായ ഇന്ന് കൃത്യം 4 മണിക്ക് തന്നെ ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികളുടെ ഛായാചിത്രം അലങ്കരിച്ചുകൊണ്ടുള്ള ഭക്തി നിർഭരമായ ഘോഷയാത്ര ചമ്പക്കര ശ്രീ ശുഭാനന്ദാശ്രമ സന്നിധിയിൽ നിന്നും പുറപ്പെടുന്നു. ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നതിനും അനുഗ്രഹം പ്രാപിക്കുന്നതിനും ഈ നാട്ടിലെ എല്ലാ ദൈവവിശ്വാസികളെയും ഞങ്ങൾ നിത്യവിസ്മയം പൂരപ്പറമ്പിലെ ഗജരാജൻ ഗജസാമ്രാട്ട് ഉണ്ണിപ്പിള്ളി ഗണേശൻ പ്രസ്തുത ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നതിനും അനുഗ്രഹം പ്രാപിക്കുന്നതിനും ഈ നാട്ടിലെ എല്ലാ ഈശ്വര വിശ്വാസികളെയും ഞങ്ങൾ ചമ്പക്കര ശ്രീ ശുഭാനന്ദാശ്രമ സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. യുഗപുരുഷനായി അവതരിച്ച ഭഗവാൻ ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികളാൽ ജാതിമത ഭേദമന്യേ സ്ഥാപിതമായ 144-ാം നമ്പർ ആത്മബോധോദയ സംഘത്തിന്റെ 15-ാം നമ്പർ ശാഖയായ ചമ്പക്കര ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ 79-ാമത് വാർഷിക മഹോത്സവത്തോടനുബന്ധിച്ച് നടന്നു വരുന്ന തിരുവുത്സവത്തിന്റെ സമാപന ദിവസമായ ഇന്ന് കൃത്യം 4 മണിക്ക് തന്നെ.